എടാ ഇവിടെ എവിടെയാ വൈ വന്ന് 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 ഇവിടെ ഇവിടെ കൂടെ പറഞ്ഞാ ഇവിടെ കൂടെയാണ് അല്ലാതെ വേണ്ട, അപ്പുറത്തേക്കണം അപ്പുറത്തേക്കണം. വരട്ടെ വരട്ടെ വരട്ടെ. ഓക്കെ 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 ആടാ. ഓക്കെ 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 വണ്ടി കയറാൻ നൈഫ് നല്ല ഏതാ ഡബിൾ എടുത്തോട്ട് കൊണ്ടുവന്നെന്ന് പറഞ്ഞേക്കണ മുത്തേ. പി മാറ്റിട്ടിലോട്ടാ ഡി ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വച്ച് പിടിക്കാടാ. ഓക്കെ എടാ പൊയ്ക്കോ പൊയ്ക്കോ നൈഫ്, ഞാൻ വരും തന്നെയാ, നീ പോവാതെ എനിക്ക് വരത്തില്ല. ഞാൻ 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 വണ്ടി ഇടിക്കാതെയും കൂടെ പോവാൻ നോക്കാം മുത്തേ, കാര്യം പറയാലോ. നമ്മളിതുവരെ പോയിട്ടില്ലാത്ത ഇടമാണെങ്കിൽ നന്നായിരിക്കും, എന്തായാലും നോക്കാം. എന്തായാലും നൈഫ് കൊണ്ടുപോട്ട്. റെഡ് ഫോക്സ് ബ്രോ എപ്പോ വീഡിയോ? എടാ നിൽക്കടാ, ഞാൻ ഇതൊന്ന് കഴിഞ്ഞിട്ട് നോക്കാമേ. കെ എൽ മിർഹാൻ വൈറ്റിയെ ഇതൊന്ന് കഴിഞ്ഞോട്ടാ. ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കണ ഞാൻ ടൈപ്പ് ചെയ്യാൻ പോയ എന്താണ്, ഞാൻ വണ്ടി ഞാനിവിടെ കുഴി ചെന്ന് വീഴും. ഇതൊന്ന് കഴിഞ്ഞോട്ടെ, എങ്ങാട്ടാ കൊണ്ടുപോകല്ലേ, എത്തിയിട്ട് ഞാൻ നിൻ്റെ അടുത്ത് ടൈപ്പ് ചെയ്ത് റിപ്ലൈ തരാം കേട്ടാ. ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ആക്കേ. ഞാൻ ഫോളോവറാണ്. എടാ ഞാൻ നോക്കാം നോക്കാം എന്തായാലും നോക്കാം. ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ആക്കുക. ഇതൊന്ന് കണ്ട ശ്രദ്ധ തിരിയണ കണ്ട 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 കണ്ട. ഉയ്യോ പോയി എടാ, ഞാൻ പോയടാ കുഴിയിൽ, ലോട്ടത്തരയായി പോയി. മുത്ത ഇത് ഇതുവരെ വന്നിട്ടില്ല തേടാ, ഡബിൾ എടാ മുത്തേ, കാര്യം പറയാല്ല. ആരോ ആക്കിക്കോട്ടെ, ഇല്ലെങ്കിൽ കറക്റ്റ് ഇടാൻ പറ്റൂല. അടുത്ത് ബാക്കിലോട്ട് ആയിക്കോട്ടെ ലോട്ട. ഓക്കെ ഓക്കെ എടാ അടുപ്പിച്ചിടാ അടുപ്പിച്ചിടാ, വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. സെറ്റല്ലേ? റെഡ് ബോക്സ് ബ്രോ എപ്പോ വീഡിയോ കണ്ടി വന്നതാണ്? ഞാൻ ഫോളോവറാണ്. വീഡിയോ വീഡിയോ നാളെ വരും. സെറ്റല്ലേ മുത്തേ? ഞാനിവിടെ ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് വന്ന് എന്തായാലും വെറുതെ ആയില്ലേ, ഞാൻ കൊണ്ടുവന്ന് ഇടഞ്ഞ് ഇതുവരെ വന്നിട്ടില്ലാത്ത ഇടമാണ്. നല്ല കാര്യമായി മുത്തേ.
Okay okay okay, photo എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ. പെട്ടെന്ന് ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കണം മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. അതായത് ചാറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇവിടെ ഒരു കാര്യം ചെയ്തോണ്ടിരിക്കുകയല്ലേ, കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. മുത്തേ ഡബ്ല്യു പിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാര്യം പറയാലോ മുത്തേ, തീപ്പൊരി പിക്കാണ് കിട്ടിയേക്കണ. ഡബ്ല്യു ഓർ വാട്ടടാ. ഞാൻ കാര്യം ചോദിക്കണം, ഡബ്ല്യു അല്ലേ പിക്ക് ഡബ്ല്യു ആയിട്ട് എടുത്തോണ്ടിരിക്കണേ. ഇതൊക്കെ കിട്ടില്ല, തമ്പിലിൽ പറ്റിയ പിക്കാണ്. തമ്പിലിനാണെങ്കിൽ ലൈവിൻ്റെ മറ്റേ ഇതിനിടാനാണെങ്കിൽ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. സെറ്റ് സെറ്റ് സാധനം സെറ്റ്. വന്ന എന്തായാലും വേസ്റ്റ് ആയിട്ടാ. ഞാൻ ആദ്യം വന്നാൽ കുഴിയിലോട്ട് പോയി, എന്നാലും കുഴപ്പമില്ല. എന്നാലും നമ്മൾ കറക്റ്റ് എത്തേണ്ട ഒരിടത്ത് നല്ല കിടില ഇടത്ത് എത്തിയിട്ടുണ്ട്. എനിക്ക് കിട്ടി ഡബ്ല്യു ഫോട്ടോ, ഡബ്ല്യു സ്ഥലം തന്നെ. ഇൻസ്റ്റ എന്താടാ ഇൻസ്റ്റ? അയ്യോ അതാ അതാരാ പെട്ടെന്ന് അവിടെ കൂടെ പോയാ? എടാ നിങ്ങൾ വല്ലതും കണ്ട ഇപ്പം? ഞാൻ നോക്കിയപ്പോ എന്തിനാ തീപ്പൊരി സാധനം കണ്ടു. ആ ഇതായിരുന്നില്ലേ, ചുമ്മാ അല്ല. കിടിലം സ്ഥലം, കിടിലം സ്ഥലം, കൊള്ളാം. കിടി കിടിലം സ്ഥലം. Insta follow. ഇതാരടാ മുത്തേ, നോക്കട്ടെ, ഇതാരും പെട്ടെന്ന് കയറില്ല മുത്തേ. മിർഹാൻ, മിർഹാനാണേ. ഈ ഫോട്ടോ എടുക്കാം. മിർഹാനെ തറയെ നിക്കടാ. അടിപൊളി. മിർഹാൻ പാതിക്ക് വെച്ചിട്ട് ഇറങ്ങിപ്പോയി കേട്ടാ. കാര്യം പറയാലോ. വേറെ സ്ഥലം ഉണ്ടോ ഇതുപോലെ? ഓ ഓ ഓ മുത്തേ, ഇവന് നല്ല സ്ഥലം അറിയുന്നു കേട്ടാ. കാര്യം പറയാല്ലേ, അവൻ്റെ കൂടെ വന്നത് വെറുതെ ആയില്ല. മലയാളം അല്ലേ ഇന്ത്യ അല്ലേ? എടാ ഓ ഓ ഓ ഓ മലയാളം, മലയാളം ഇന്ത്യ ഇന്ത്യ ഇന്ത്യ. നമ്മൾ പിന്നെ ഇവിടെ വേറെ ഇടാൻ ഇന്ത്യടാ ഇന്ത്യ.
പോയില്ല പോയില്ല പോയില്ലടാ പോയില്ല നൈഫേ. മുത്തേ ലൈവ് കാണുന്നവർക്കൊന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബി സപ്പോർട്ട് ചെയ്യും. Rocky M M Z first. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി ഇടിക്കാതെയും കൂടെ പോകണം, അതിലൊരു കാര്യമുണ്ടാ. നമ്മൾ വണ്ടി പറപ്പിച്ചുകൊണ്ട് പോയാൽ ഇടിച്ചാൽ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ പിന്നെ അതിനു വേണ്ടി കുറേ വർക്ക് ചെയ്യണം, റിപ്പയർ ചെയ്യാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? അത് പിന്നെ മെനക്കേടല്ലേ, അതിൻ്റെ ഒരു ലൊട്ടയുണ്ട്. എടാ അവ എവിടെ പോയാ? എനിക്ക് വഴി തെറ്റി ബ്രോ. പതിനഞ്ച് ലൈക്ക് എടാ, കണ്ടടാ. പതിനഞ്ച് ലൈക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടോ. നിങ്ങൾ പറഞ്ഞ ഈ സപ്പോർട്ടിനൊക്കെ സന്തോഷം. നിങ്ങൾ ലൈവ് ഒന്ന് കണ്ട് കൂടുതൽ നേരമൊക്കെ ഇരുന്ന് കണ്ടാലേ എനിക്ക് വാച്ച് അവറും കൂടെ സെറ്റാവും. നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി കേട്ടാ. അയ്യോ അമ്മ അങ്ങ് വച്ച് പിടിച്ച് പോയി കേട്ടാ. കാര്യം പറയാലോ മുത്തേ, ഹാപ്പി ഹാപ്പിയാണല്ലോ, ഒരുപാട് ഹാപ്പിയാണ്. ഇനി വാച്ച് അവർ മൊത്തം സെറ്റായി മറ്റേ മോണിറ്റൈസർ ആകുമ്പോൾ ഡബിൾ ഹാപ്പി. മോണിറ്റൈസല്ലാടാ ലക്ഷ്യം. നമ്മൾ ഇത്രയും വർഷങ്ങളോളം കിടന്ന് കഷ്ടപ്പെടുകയാണ്, അപ്പോൾ അതിനുവേണ്ടി ഒരു ഫലം ഉണ്ടാവണ്ടേ ബ്രോ? പറടാ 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 അരുണേ, പറഞ്ഞോട്ടോ, പറഞ്ഞോ പറഞ്ഞോ. ഞാൻ വരട്ടോ? അയ്യോ ഞാൻ ഏതാ കുണ്ടും കുഴിയിലൊട്ടേ ചെന്ന് വീണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ, ചാറ്റ് നോക്കി വായിച്ചാൽ ഒട്ട നടക്കും. എടാ അരുണേ നിൽക്കുക, ഞാൻ ആദ്യം ഇതൊന്ന് ഇതൊന്ന് കഴിഞ്ഞോട്ട്, ഞാൻ അങ്ങ് എത്തിക്കോട്ട്. ഫോട്ടോ എടുപ്പിൻ്റെ ആ ഒരു കാര്യമുണ്ട്, അതൊന്ന് കഴിഞ്ഞോട്ട്. നാ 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 നാ. ഓ ലൊട്ട മുത്തേവ എങ്ങാട്ട് എന്നെ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഡബിൾ ഇടത്തോട്ട് കൊണ്ടുപോകുന്ന എനിക്കൊരു മനസ്സ് വരണം മുത്തേ, അത്രേ ഉള്ളൂ. നാ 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 നാ. വച്ച് പിടിക്കാം മുത്തേ, വച്ച് പിടിക്കാം. ഓ ഞാൻ ഇടിക്കാതെ കൂടെ പോകാനാണ്ടാ നോക്കണം, അതാണ് ഇത്തിരി പതിയേം കൂടെ പോണം. ഓ ഇത് എനിക്ക് വേണം മറ്റേ വൺ പീസിലെ ലുഫീരുടെ ഓണ, അതാണ് വേണമെങ്കിൽ ആ സ്ഥലം കിട്ടുന്ന സ്ഥലമാണ്. എങ്ങാട്ടടാ കൊണ്ടുപോണ മുത്തേ. ഓ തട്ടി ഇടിച്ചാ എന്തോ ലോട്ട. വണ്ടി അഴുക്കാവായിരുന്നാ മതിയായിരുന്നു. അഴുക്കാവൂലടാ മുത്തേ, അഴുക്കാവൂല.
ഓ ഇതെങ്ങാട്ടാണാന്ന് തോ വച്ചോണ്ട് പോണ കേട്ടാ. കാര്യം പറയാലോ മുത്തേ, സീരിയസ്ലി അവ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടാനില്ല. ഈ റോഡിലും കൂടെ അല്ലെങ്കിൽ മണ്ണിലോട്ട് പോണം, മണ്ണ് ആ ഇതിലോട്ട് പോണോണ്ടേ ഇത്തിരി പാടുവാണ്. എന്തായാലും നോക്കാം, ഒരുമിച്ചിടാം. ഓ ഒരുമിച്ചല്ലേ ഇട്ടേക്കണ, ചെറിയ ഒരു ഡിഫറൻസ് ഉണ്ട്. മല്ലു ഹലോടാ, ഹലോ ഹലോ എടാ. എന്നിട്ട് ഡ്രോൺ പോടാ, സെറ്റ് പോടാ. വണ്ടിയുടെ ഫ്രണ്ട് അഴുക്കായ മൊത്തം കാര്യം പറയാല. അവൻ പറഞ്ഞ കറക്റ്റ് തന്നെ, അല്ലാതെ എടുത്താ ഒരൊട്ടയായിരിക്കും. ഓ ഈ തെങ്ങിൻ്റെ സാധനം കൊള്ളാം കേട്ടാ, തെങ്ങിൻ്റെ സാധനം കൊള്ളാമേ. ഉള്ള പറയല മുത്തേ, തെങ്ങിൻ്റെ സാധനം കൊള്ളാം. ഓ ഓ ഓ പുറപ്പെടുന്നേ പടാ. ഓ ഇത് കൊള്ളാടാ. ഇവന് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ട് എറിയുന്ന സെൻസ് ഉണ്ടാ മുത്തേ. ഉള്ള കാര്യമാണ് ഞാൻ പറയണ. ഓ കൊള്ളാടാ മുത്തേ, നല്ല ഫോട്ടോ കിട്ടി എടാ. ആ ലോങ്ങിൽ നിന്ന് എടുത്തപ്പോഴേ ആ തെങ്ങിൻ്റെ ഈ സാധനം കൂടെ വന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ ഞാൻ പുതിയ പ്ലെയറാണ്ടാ മിഹ്റാനെ, ഞാൻ തന്നെ പുതിയ പ്ലെയറാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ നമ്മക്കൊക്കെ പുതിയ പ്ലെയറിൻ്റെ അടുത്തൊന്ന് നീ ചോദിക്കണ കാര്യം പറയാല്ലേ. എടാ എന്തിനടാ നീ അതിൻ്റെ അകത്തോട്ട് കയറ്റണ എന്നെ കൊണ്ടങ്ങോട്ട്. മല്ലു ഡ്രിഫ്റ്റർ അങ്ങനെ ഉണ്ട് ഡ്രൈ സിവിക്ക്. ഓക്കേടാ എല്ലാവരും വന്നോ കേട്ടോ, എല്ലാവരും വാ.
എല്ലാവരും വാടാ. മുത്തേ എങ്ങാട്ട് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല മുത്തേ, ഉള്ള പറയാല്ലേ. അങ്ങോട്ട് പോട്ടെ. ഇസാട് അറിയാടാ, അറിയാ അറിയാടാ ഇസാടെ, നിന്നെ മറന്നടാ ഇസാട്. ഇങ്ങോട്ട് കയറ്റണം നല്ല കാര്യം തന്നെ മുത്തേ, കാര്യം പറയാല്ലേ. ചടങ്ങാണ് സത്യം, ചടങ്ങാണ് ഇങ്ങോട്ട് കയറ്റണം. ഇവിടെ നിർത്തിയിട്ട് തംബ്നെയിലിന് സെറ്റാണ്. ഓക്കേടാ, ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ഇവിടെ നമുക്ക് ഒക്കെങ്കിൽ ഗ്യാങ് ആയിട്ട് ഇനി മുന്നിൽ വരാം. വരുമ്പോഴേ മോലെ പറ പറ വണ്ടി എടുത്തുകൊണ്ട് വരാം, സെറ്റായിരിക്കും. പെന്നവരം എടാ, എന്തിനാ പെന്നവരോ? ഞാൻ ലൈവുകൾ എടാ മനസ്സിലാടാ, ഞാൻ ലൈവുകൾ ഉള്ളതാടാ. പെന്നവരം എനിക്ക് നെറ്റ് കട്ടാ മുത്തേ, മനസ്സിലായില്ലടാ. തമ്പ്ലൈന് സെറ്റാക്കാൻ പറഞ്ഞായിരുന്നു എടാ. ഇവന് തമ്പ്ലൈനിൽ നല്ല നല്ല ഫോട്ടോ സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ടാ, കാര്യം പറയാല്ല. ഉണ്ണിമോൻ, ഉണ്ണിമോനാ? ആ കൊള്ളാം. വേണ്ടാവൻ താഴെ പോയി, നായിഫ് താഴെ പോയടാ മുത്തേ, എന്ത് പറയട്ടെന്ന്. ഞാൻ താഴെ പോയില്ലടാ മുത്തേ, കാര്യം പറയാം. റെഡ് ഫോക്സ് താഴെ പോയിട്ടില്ലേ? വണ്ടി ഫുള്ള് ചെളിയാടാ. ഇനി ഒരു കാര്യം ചെയ്യ്, ഇനി മുതൽ ഇവിടെ വരുമ്പോൾ നമുക്ക് ബസ് എടുത്ത് ഇങ്ങോട്ട് കയറിയാലാ തീ ആയിരിക്കൂലേ? തീ ഐഡിയ ആണത്, ഉള്ള പറയാലോ മുത്തേ. ബസ് എടുത്ത് ഇങ്ങോട്ട് കയറണം വെച്ചാൽ തീ ഐഡിയ ആണ്. വണ്ടി കുറച്ച് അഴുക്കായി, ഫോട്ടോ എടുക്കാൻ പോകാൻ കുറച്ച് ലൊട്ടയുണ്ട് കേട്ടാ. ഒരു കാര്യം ചെയ്യാം എടാ, ഇറങ്ങി പോണേ, വീണ്ടും പോവാനാണേ. ഓഫ് റോഡ് വണ്ടി എടുത്തവരാ എടാ, ഞാൻ ഓഫ് റോഡ് വണ്ടി എടുത്ത അവരെ അവരെടാ മ- അവരെ മനസ്സിലായില്ലല്ലോ എന്തരാ അവരെ എന്ന്.
ഉയ്യോ, ആ പോയി. ഇല്ല ഇല്ല, പോയില്ല പോയില്ല. അങ്ങനെ റെഡ് ഫോക്സ് പോലെ മുത്തേ ഉള്ള പറയാ, ആര് പോകും? നാ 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 നാ. മുകളിലോട്ട് കൊണ്ടുപോവാ, മുകളിലോട്ട് കൊണ്ടുപോവാ. നൈഫെ മുകളിലോട്ട് വച്ച് പിടിക്കാം, വാ. നാ, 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 നാ. എടാ നൈഫ് പറഞ്ഞു, നൈഫ് പറഞ്ഞുണ്ട്. എടാ എന്തൊരു സാധനം. ഇതൊരു ഫോട്ടോ എടുക്കണം, ഇങ്ങനെ എനിക്കൊരു ഫോട്ടോ എടുക്കണം. ഞാൻ എന്ത് ലൊട്ട ഫ്രെയിം ലൊട്ടായി പോണ കേട്ടോ, കാര്യം പറയാം. ഗ്രാഫിക്സ് ഡേ ഡേ ആക്കിയിട്ടുണ്ടാ. ഞാൻ അങ്ങോട്ട് മാറട്ടെ, അങ്ങോട്ട് മാറട്ടെ. ഒരു ഫോട്ടോ എടുക്കാം. അത്ര ലൊട്ടയല്ലേ ഇത്? ആ ഫ്രണ്ട് എത്തി ഒരുമാതിരി ഇരിക്കണം, എന്നാലും കുഴപ്പമില്ല. ലോങ് എടുക്കാൻ അത്ര സീനായിരിക്കും കേട്ടോ, കാര്യം പറയാം. ലോങ് എടുക്കാൻ അത്ര സീനില്ല. ഉപകാരപ്പെടും എപ്പോഴെങ്കിലും ഈ ഫോട്ടോ ഒക്കെ നമുക്ക് ഉപകാരപ്പെടും. അതാണ് എൻ്റെ ഒരു മൈൻഡിൽ, മനസ്സിലായില്ലേ? യു ഉണിമോൻ, സോറി ബ്രോ, കോപ്പി പേസ്റ്റ് ആയതാ. ഓടാ, ഓക്കെ ഓക്കെ ഓക്കെ. എടുത്തു. ഇത് നമുക്ക് അങ്ങോട്ട് പോയാലോ, അങ്ങോട്ട് വെച്ച് പിടിച്ചാലോ? അയ്യേ, എത്ര സബ്സ്ക്രൈബേഴ്സ് എത്രയാടാ? ഒരു സബ്സ്ക്രൈബർ ഉണ്ട് ഇരുന്നൂറ്. ഓ ബ്രോ, ടു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് മുത്തേ. ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ എത്തിയിട്ടുണ്ട്. Thank you, thank you for everything bro. Navan വലി നവൻ മല കുന്ന് ഡൊറയുടെ വീട്. ഓഹോ, മല കുന്ന് ഡൊറയുടെ വീട്.
ചാനൽ ഇരുന്നൂറ് സബായി ഇപ്പോൾ. എടാ, അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് മുത്തേ, നായിഫിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ചാനൽ ഇരുന്നൂറ് സബ് ആയിട്ടുണ്ട്. ഇപ്പം ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. Everything thank you bro, every thank you. എട്ട് സബ്സ്ക്രൈബേഴ്സ് ഒറ്റ ലൈവ് കൂടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളാണ്ടാ മുത്തേ കാര്യം പറയില്ല, നിങ്ങളെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇത് നടക്കൂലായിരുന്നു. Thanks ഡാ മുത്തേ, thanks ഡാ. ഏ, പോണേ പോണേ ലൈവ് മുത്തേ. ഫൈനലി ടു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. Thank you for everything.